തെറ്റിക്കുക മാത്രമല്ല, രാജകൽപ്പന അവൻ അതാ ലംഘിച്ചു. ലംഘിച്ചവനെ സിംഹങ്ങളുടെ ഗുഹയിൽ തള്ളിക്കളയുക, അതാണല്ലോ നിയമം പാസാക്കിയത്. രാജാവ് ആ പ്രിയപ്പെട്ടവരുടെ വാക്ക് കേട്ടതാരാ, നമ്മുടെ രാജ്യത്താരാ എന്ന് തമ്മിൽ അതാ കാര്യങ്ങൾ രാജാവ് അന്വേഷിച്ചു. പെട്ടെന്ന് ദാനിയേലിനെ അതാ രാജസിംഹാസനത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയാണ്, വിസ്തരിക്കുകയാണ്. ദാനിയേൽ ആണെന്ന് മനസ്സിലാക്കി ദാര്യാവേശ് ദാനിയേലിനെ രക്ഷിക്കുവാൻ വേണ്ടി പല മാർഗങ്ങൾ നോക്കാനിടയായി. എന്നാൽ നൂറ്റി ഇരുപത്തിരണ്ട് പേർ ചേർന്ന്, രാജാവേ, നിന്റെ നിയമം ഇങ്ങനല്ലേ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ആ നിയമത്തിന് ഒരു കാരണവശാലും അതാ മാറരുത് എന്ന് രാജാവിനെ ഉണർത്തിക്കുകയും മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ദാനിയേലിനെ വിരോധമായി കാര്യങ്ങളെല്ലാം ക്രമീകരണം ചെയ്യുകയാണ്.